വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 മുട്ടത്തൊണ്ടാണ്. ഈ മുട്ടത്തൊണ്ട് ചെടികൾക്കൊക്കെ നല്ല പോലെ വളരാനായിട്ട് നമ്മൾ പൊടിച്ച് അതിൻ്റെ കടയ്ക്കലൊക്കെ ഇടാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഇത് നല്ല ഗുണം ചെയ്യുന്നൊരു സാധനമാണ്. ഇത് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുക്കുകയാണെങ്കിൽ, കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ, മിക്സിയിൽ ജാറിൽ നല്ലത് അരക്കല്ലിൽ വെച്ച് അരയ്ക്കുകയാണെങ്കിൽ നല്ല പോലെ അരഞ്ഞു കിട്ടും. അത് നമ്മൾ മുടിയിലേക്ക് തേച്ച് കൊടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളത് കഴുകി കളയാം. അപ്പം നമ്മുടെ മുടി ശരിക്കും പറഞ്ഞാൽ അത് ഈ shamboo ഇടുന്നതിലും നല്ല പോലെ തിക്നെസ്സായിട്ട് വരും. നല്ല പോലെ കട്ട കട്ടയായിട്ട് മുടി നിൽക്കും. അപ്പോൾ അത് ഞാൻ ഉപയോഗിച്ചുള്ള കാരണം പറയുകയാണ്, നല്ല റിസൾട്ടുണ്ട്. അതേപോലെ തന്നെ സവാള ആവശ്യമുള്ളവരാണെങ്കിൽ അതിൽ കുറച്ച് ഉള്ളി നീര് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. എന്ന് വെച്ചാൽ അതിൽ താരനോ നമ്മുടെ തലയിലുള്ള ഫംഗസോ ഒക്കെ പോകാൻ ഈ ചെറിയ ഉള്ളി നല്ലതാണ്. അപ്പോൾ നമ്മളത് ഇഷ്ടമുള്ളവർ അതിൽ കൂടെ ഇത്തിരി ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ ഗുണം കിട്ടും. അതേപോലെ നമ്മളിത് കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ തേക്കണമെങ്കിൽ നല്ലൊരു വെളിച്ചെണ്ണ ഓയിലാണ് സവാളയുടെ വെളിച്ചെണ്ണ. അത് നമ്മളിപ്പോൾ ബിരിയാണിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ബിരിയാണിയുടെ വെളിച്ചെണ്ണ മാറ്റി വയ്ക്കണ്ട. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ ഡാർക്കായി കിട്ടും. സവാള മൊരിക്കുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ നമ്മളതിൽ സവാള ഇട്ട് വറുക്കുമ്പോൾ അത് കൂടുതലും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സവാള വെളിച്ചെണ്ണയായിട്ട് കിട്ടും. അത് നമ്മൾ മുടിയിലേക്ക് പറ്റുകയാണെങ്കിൽ ഈ shamboo ചെയ്തതിന് ശേഷം അത് ഇത് ചെയ്യുകയാണെങ്കിൽ മുടി നല്ല മിനുസമായി നിൽക്കും. ഞാനിത് ഉപയോഗിച്ചുള്ള കാരണം പറയുകയാണ്, നിങ്ങളിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.